SUBHASHITHAM.
സ്വയം ഉണർത്തിയിരുത്തുന്ന ഒരു ജാഗ്രത എപ്പോഴും കൂടെ വേണം. ജീവിതത്തിൻ്റെ വേലിയേറ്റങ്ങളെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് ഒരു വിളക്കുമാടം പോലെ സ്വയം നിലനിർത്തുക. മനസ്സിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുമ്പോൾ ഒരു നിഴലിനും നിങ്ങളുടെ വഴികളെ, കഴിവുകളെ മോഷ്ടിക്കാൻ കഴിയില്ല. ജാഗ്രത എന്നത് ഓരോ ശ്വാസത്തിലും ജ്ഞാനത്തെ ബന്ധിപ്പിക്കുന്ന ഒരു നൂലാണ്. സ്വയം നിരീക്ഷിക്കുന്ന ഹൃദയം ഒരിക്കലും പ്രക്ഷുബ്ധതയുടെ കൊടുങ്കാറ്റിൽ ഇടറുകയില്ല. അസ്വസ്ഥതകളുടെ സമയങ്ങളിൽ ശ്വാസത്തെ ശ്രദ്ധിക്കാൻ പറയുന്ന തന്ത്രം അതാണ്. കെടാവിളക്ക് എന്ന സങ്കല്പം വലിയൊരു പോസിറ്റീവ് സൈക്കോളജിയാണ്. നിങ്ങളുടെ അവബോധത്തെ ഒരു സ്ഥിരം ജ്വാലയാക്കുക. മൃദുവായി ജ്വലിക്കുകയാണെങ്കിലും ഒരിക്കലും മങ്ങാതിരിക്കുക. അന്തിത്തിരി കത്തിക്കുന്നതിൻ്റെയും സൈക്കോളജി അതാണ്. അസ്തമിക്കുന്ന സൂര്യനെയാണ് മനസ്സുകൊണ്ട് കുഞ്ഞിച്ചെരാതിലേക്ക് സങ്കൽപ്പനം ചെയ്യുന്നത്. സ്വന്തം വിളക്ക് കെടാതെ നോക്കുന്ന പണി ആരെയും ഏൽപ്പിക്കരുത്. സ്വയം ശ്രദ്ധാലുവാകുക. ജാഗ്രതയുള്ള മനസ്സ് ഒരു കാവൽ മാലാഖയാണ്. അത് ഓരോ ചുവടുവെപ്പിലും നിങ്ങളുടെ അരികിലൂടെ നടക്കുന്നു. ജാഗ്രതയുള്ള മനസ്സ് ഓരോ നിമിഷത്തിൻ്റെയും പാനപാത്രത്തിൽ നിന്ന് ജ്ഞാനം നുകരുക എന്നതാണ്. അപ്പോൾ ജീവിതം മൃദുവായി സംസാരിക്കും. ജാഗ്രതയുള്ള ഹൃദയത്തിന് മാത്രമേ അതിൻ്റെ ഗാനം കേൾക്കാൻ കഴിയൂ. കാലത്തിൻ്റെ നദി വേഗത്തിൽ ഒഴുകുന്നുണ്ട്. ജാഗ്രതയുള്ളത് മാത്രമേ അതിൻ്റെ മുത്തുകൾ ശേഖരിക്കൂ. ജാഗ്രത എന്നത് ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഇടയിലുള്ള ഒരു സുവർണ പാലമാണ്. പകൽ വെളിച്ചത്തിൽ അശ്രദ്ധർ ഇടറുന്നു. പക്ഷേ ജീവിതത്തിൽ ജാഗ്രതയുള്ളവർ ഇരുട്ടിലും പ്രകാശിക്കുന്നു. നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കുമ്പോൾ നിശബ്ദത പോലും അധ്യാപകനായി മാറുന്നു. ജാഗ്രത ആത്മാവാകുന്ന വജ്രത്തെ പ്രകാശം പോലെ മിനുസപ്പെടുത്തുന്നു. ഓരോ ശ്വാസവും ശ്രദ്ധിക്കാനുള്ള ഒരു ആഹ്വാനമാണ് ജാഗ്രത എന്നത്. വർത്തമാന നിമിഷത്തെ ഒരിക്കലും അവഗണിക്കരുത്. ജാഗ്രതയുള്ള മനസ്സ് കണ്ണുകളുടെയും കാറ്റുകളുടെയും പറയാത്ത സത്യങ്ങളുടെയും ഭാഷ വായിക്കുന്നുണ്ട്. ലോകം അതിൻ്റെ ഏറ്റവും ചെറിയ കോണുകളിൽ പാഠങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ജാഗ്രതയുള്ളവർ അത് കാണാൻ കാത്തിരിക്കുന്നു. ജാഗ്രതയുള്ള ഹൃദയം തെറ്റുകളെ ജ്ഞാനത്തിൻ്റെ ചവിട്ടുപടികളാക്കി മാറ്റുന്നു. ജാഗ്രത എന്നത് സമയത്തിലൂടെ കടന്നു പോകുക മാത്രമല്ല, പൂർണ്ണമായി ജീവിക്കാനുള്ള കലയാണ്.
അവബോധത്തിന്റെ ജ്വാല നിങ്ങളുടെ ആത്മാവിലേക്ക് ഇരുട്ടിനെ അകറ്റി നിർത്തുന്നു. ജീവിതമാകുന്ന ഉദ്യാനത്തിൽ ജാഗ്രതയെന്നത് എല്ലാ പുഷ്പങ്ങളെയും ജീവനോടെ നിലനിർത്തുന്ന ജലമാണ്. ജാഗ്രതയുള്ള ആത്മാവ് തിരക്ക് കൂട്ടുകയോ പിന്നീട് പോകുകയോ ചെയ്യാതെ സന്തുലിതമായ അവസ്ഥയോടെ നടക്കുന്നു. അവബോധമാണ് സമ്പത്ത്. നിങ്ങൾ കൂടുതൽ ജാഗ്രതയുള്ളവനാണെങ്കിൽ ജീവിതം സമ്പന്നമാകും. എപ്പോഴും ജാഗ്രതയുള്ളവരാകുക എന്നാൽ സത്യവുമായി കൈകോർക്കുക എന്നതാണ്. ഒരിക്കലും സത്യത്തെ വിട്ടുകൊടുക്കരുത്. ജാഗ്രതയുടെ മെഴുകുതിരി ആശയക്കുഴപ്പത്തിന്റെ മൂടൽമഞ്ഞിനെ കത്തിച്ചു കളയുന്നുണ്ട്. ജാഗ്രതയുള്ള മനസ്സ് ഒരു പരുന്തിനെപ്പോലെയാണ്. അത് വ്യക്തമായതിനപ്പുറം കാണാൻ കഴിയുന്നു. ജാഗ്രത ജീവിതത്തിന്റെ അരികുകളെ വ്യക്തതയുടെ പാതകളാക്കി മൂർച്ച കൂട്ടുന്നു. ശരിക്കും ഉണർന്നിരിക്കുന്ന ഹൃദയം വിധിയുടെ മന്ത്രിക്കൽ കേൾക്കുന്നുണ്ട്. ജാഗ്രത പുലർത്തുകയെന്നാൽ അവസരങ്ങളുടെ എല്ലാം മറഞ്ഞിരിക്കുന്ന വാതിലുകളുടെയും താക്കോൽ പിടിക്കുക എന്നതാണ്. അവബോധം സാധാരണ നിമിഷങ്ങളെ ജ്ഞാനത്തിന്റെ നിധികളാക്കി മാറ്റുന്നു. ജാഗ്രതയുള്ള ഒരാത്മാവ് അശ്രദ്ധയുടെ കെണികളാൽ സ്പർശിക്കപ്പെടാതെ പ്രകാശമായി നടക്കുന്നു. ലോകം വിശ്രമിക്കുമ്പോഴും അവബോധത്തിന്റെ കണ്ണ് ഒരിക്കലും ഉറങ്ങുന്നില്ല. ജാഗ്രത ജ്ഞാനികളുടെ കവചമാണ്, മൃദുവാണെങ്കിലും പൊട്ടാത്തത്. ജാഗ്രത പാലിക്കാൻ പരിശീലിക്കുന്നവൻ തന്റെ കാലത്തിന്റെ യജമാനനായി മാറുന്നു. ഇന്ന് നല്ല ഒരു ദിവസമാണ്.
SUBHASHITHAM.
അവതരിപ്പിച്ചത് ഡോക്ടർ KS Krishnakumar.